Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു മതവിശ്വാസികൾക്ക് വേണ്ടി മറ്റൊരു മതവിശ്വാസികളെ ആരാധനാ കേന്ദ്രം നിർമ്മിക്കാൻ ഭൂമി വിട്ടുകൊടുക്കുക, പണം കൊടുക്കുക, ഇതൊക്കെ വളരെയധികം സന്തോഷം നിറഞ്ഞതും നമ്മുടെ നിലവിലെ ഇന്ത്യയിൽ വളരെയധികം ആഹ്ലാദം നിറഞ്ഞൊരു കാഴ്ചയാണ്. ഒരു കൂട്ടം മുസ്ലിം മതവിശ്വാസികൾ ഹിന്ദുക്കൾക്ക് ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ഒരു 6 ലക്ഷം രൂപ വില വരുന്ന ഒരു 3 സെന്റ് സ്ഥലം കൊടുത്തേക്കാം. അവിടെ എന്നിട്ട് ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ നമ്മൾ കല്ലിടൂലേ, ആ കല്ലിടൽ ചടങ്ങിൽ ആ നാട്ടിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും ക്ഷണിച്ചിട്ട് ഹിന്ദുക്കൾ തങ്ങളുടെ നന്ദി അറിയിച്ചിരിക്കുക. ആ ഒരു കാഴ്ച കണ്ടപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ആ കാഴ്ചയൊന്ന് പങ്കുവെക്കണം തോന്നി. ഇതുപോലെയുള്ള മനോഹരമായ മതങ്ങൾ തമ്മിലുള്ള ഐക്യമുണ്ടാക്കുന്ന, സന്തോഷങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ചകൾ ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ഇന്ന് അത്യാവശ്യമാണ്.
ഗണേശ ക്ഷേത്രം നിർമ്മിക്കാനാണ് ഒരു കൂട്ടം ഇസ്ലാം മതവിശ്വാസികൾ ഹിന്ദു മതവിശ്വാസികൾക്ക് ഭൂമി നൽകുന്നത്. ഈ ക്ഷേത്ര ഭാരവാഹികൾ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പ്രധാന അതിഥികളായിട്ട് ക്ഷണിച്ചതും ആ മുസ്ലിം സഹോദരങ്ങളെ തന്നെ. ഈ തമിഴ്നാടിലെ തിരുപ്പൂരിലെ ഒറ്റപ്പാളയത്താണ് RMJ road garden മുസ്ലിം ജമാഅത്തിലുള്ളവരാണ് ഏകദേശം ഒരു 6 ലാക്ക് രൂപ വില വരുന്ന ഒരു 3 സെൻറ്റ് ഭൂമി ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് സൗജന്യമായിട്ട് ഇവർക്ക് കൊടുത്തത്. ഈ ഒറ്റപ്പാളയത്തൊരു 300ഓളം ഹൈന്ദവ കുടുംബങ്ങൾ ഈ ഒറ്റപ്പാളയം എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആരാധന നടത്താൻ അടുത്തെങ്ങും ഒരു ക്ഷേത്രം പോലും ഇല്ല. അങ്ങനെ ക്ഷേത്രം നിർമ്മിക്കാൻ ഇവർ തീരുമാനിച്ചെങ്കിലും അതിനുള്ള സ്ഥലം കണ്ടെത്തലായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. അതോടെയാണ് അവിടുത്തെ മുസ്ലിം മതവിഭാഗം ഒരു 3 സെൻറ്റ് ഭൂമി അവർക്ക് വിട്ടുകൊടുത്തത്. അതോടെ ക്ഷേത്രം യാഥാർത്ഥ്യമായി. അങ്ങനെ പ്രതിഷ്ഠാ ചടങ്ങിനെത്തിയ മുസ്ലിം സഹോദരങ്ങളെ സന്തോഷത്തോടെ മാലയിട്ടാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരിച്ചത്. ചടങ്ങിനെത്തിയവർക്ക് നല്ല ഫുഡും ഈ മറ്റേ ഇവർ കൊടുത്തിരുന്നു. അവർക്കുള്ള ഫുഡ് വിതരണം ചെയ്തത് സത്യത്തിൽ മുസ്ലിം ജമാഅത്തിലുള്ള ആളുകളാണ്. എന്തായാലും പ്രദേശത്തെ കുട്ടികൾക്കെല്ലാം വളരെ വലിയ ആഘോഷം തന്നെയായിരുന്നു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾ. പ്ലേറ്റുകളിൽ പഴങ്ങളും പൂക്കളൊക്കെ ആയിട്ടാണ് കുട്ടികൾ പോലും ചടങ്ങിൽ പങ്കെടുത്തത്. ഈ പരിപാടിക്ക് മാറ്റുകൂട്ടാൻ ചെണ്ടവാദ്യമേളങ്ങളും ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ വീഡിയോ ഒക്കെ വൻ വൈറലാണ്.
നമ്മുടെ നാട്ടിലും ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ പണ്ടുണ്ടായിരുന്നു. ഇസ്ലാം മതവിശ്വാസത്തിന്റെ തുടക്കകാലത്ത് നമ്മുടെ ആദ്യത്തെ പള്ളി ചേരമാൻ പെരുമാൾ പള്ളി നിർമ്മിക്കാനടക്കം ഹിന്ദുക്കളാണ് സ്ഥലം കൊടുത്തതും അത് നിർമ്മിച്ചു കൊടുത്ത കഥകളൊക്കെ ഉണ്ട്. ഓരോ നാടുകളിലേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ അവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾ ഭൂമി വിട്ടുകൊടുത്തതിൻ്റെയും സ്ഥലം മറ്റെന്താ പറയുക അത് നിർമ്മിക്കാനുള്ള പണം വിട്ടുകൊടുത്തതിൻ്റെയൊക്കെ കഥകൾ കേൾക്കാം. അത്തരം കൊടുക്കലുകളും വാങ്ങലുകളും ഒക്കെ നിറഞ്ഞതാണ് ശരിക്കും ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഒരു പ്രധാനമന്ത്രി തന്നെ ഇടക്കിടക്ക് വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ട് തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നൊരു സമയത്താണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇത്രയും മനോഹരമായ ഒരു കാഴ്ചയുണ്ടായത്. പക്ഷെ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയത് ഇതിൻ്റെ മറ്റേ മനോരമയിൽ ഈ ഒരു വാർത്ത വന്നതിന് അടിയിൽ വന്ന കമന്റുകളാണ്.
അതിൽ മുഴുവനും ഇപ്പോഴും വർഗീയത ഉള്ളിൽ നിറക്കുന്ന ഒരുപാട് സഹോദരങ്ങളുടെ കമന്റ് കണ്ടു. ഇതൊക്കെ എന്താ പറയുക, നമുക്കത് വായിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം അത് കേൾക്കുമ്പോൾ ആ ഒരു മതസ്ഥൻക്ക് ഉണ്ടാവൂലേ, ഈശ്വര നമ്മുടെ മതത്തിലുള്ള ഒരുത്തനാണല്ലോ ഇത് ചെയ്തതെന്നുള്ളൊരു തോന്നൽ. അത് വേണ്ട, ഞാനത് വായിക്കുന്നില്ല. ഈ ഒരു മതങ്ങൾ തമ്മിലുള്ള വൈര്യങ്ങളൊക്കെ നിർത്തിയിട്ട് പരസ്പരം സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കാഴ്ചകൾ, അതാണ് നമുക്ക് കാണേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും. അപ്പൊ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.